കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം നമുക്കൊരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ കീഴിൽ മറച്ച് പരിപാലിക്കുന്നത് പോലെയും കഴുകൻ തൻ കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ മീതെ വഹിച്ച് സൂക്ഷിക്കുന്നത് പോലെയും നമ്മുടെ ജീവിതത്തിന്റെ മേഖലകളിൽ മറച്ചും വഹിച്ചും നമ്മളെ പരിപാലിച്ച് നടത്തുന്ന ദൈവത്തിന്റെ കരുതലിനെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിന്റെ പ്രാരംഭ വാക്യങ്ങൾ നാം പഠിക്കുമ്പോൾ പിറവിയിലെ കുരുടനായി തീർന്ന ഒരു മനുഷ്യനെ യേശു സൗഖ്യമാക്കുന്നതിനെ കുറിച്ച് കാണുവാൻ കഴിയുന്നുണ്ട്. കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാൻ കടന്നു വന്ന സ്നേഹവാനായി യേശു കർത്താവ് ഇവന്റെ അടുക്കലേക്കും ഈ കാണാതെ പോയവനെ, ഈ കുരുടനായവനെ, ഈ യാചകനായവനെ, പിഷസ്ഥലത്തിരിക്കുന്നവനെ യേശു തേടി ചെല്ലുകയാണ്. യേശു അവന്റെ അടുക്കലേക്ക് ചെല്ലുന്ന വസ്തുതയെക്കുറിച്ചാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. യേശുവിൻ്റെ മറ്റുള്ള ശുശ്രൂഷയെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ കുഷ്ഠരോഗികൾ യേശുവിൻ്റെ അടുക്കലേക്ക് കരുണ തോന്നണമേ എന്ന് പറഞ്ഞ് ചെന്നിട്ടുണ്ട്. യേശു അവരോട് കരുണ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു കുരുടന്മാരൊക്കെയും ദാവീദ് പുത്ര മനസ്സലിയണമേ, ദാവീദ് പുത്ര കരുണ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് യേശുവിന്റെ പിന്നാലെ നിലവിളിച്ച് ചെന്നു. യേശു അവരെ സൗഖ്യമാക്കിയ വസ്തുതകളെ കുറിച്ച് കാണുന്നുണ്ട്. എന്നാൽ ഇവനെ സംബന്ധിച്ചോളം സൗഖ്യം അവൻ യേശുവിനോട് ആവശ്യപ്പെടുന്നില്ല, യേശുവിന്റെ പിന്നാലെ നിലവിളിച്ച് പോകുന്നില്ല. എന്നാൽ അവൻ ഇരിക്കുന്ന സ്ഥലത്തേക്ക് യേശു ചെന്നതായി നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അവനെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതികൾ വലുതായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ശിഷ്യന്മാർ പറയുകയാണ്, ഗുരു, ഇവൻ ഇങ്ങനെ പിറവിയിലെ കുരുടനായി പിറക്കത്തക്കവണ്ണം ഇവനോ ഇവന്റെ അമ്മയപ്പന്മാരോ പാപം ചെയ്തിട്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, തലമുറകളിൽ ചില ശാപങ്ങൾ സംഭവിക്കുമ്പോൾ, തലമുറയിൽ ചില കേടുകൾ സംഭവിക്കുമ്പോൾ, തലമുറകൾ ഉയരാതെ വ്യാപരിക്കുമ്പോൾ മറ്റുള്ളവർ അഭിപ്രായപ്പെടും, അതെ, അവൻ്റെ അപ്പൻ ചെയ്ത ദോഷമാണ്, അല്ലെങ്കിൽ അവൻ്റെ അമ്മ ചെയ്ത ദോഷമാണ് എന്നൊക്കെ പറഞ്ഞ് വിധിക്കാറുണ്ട്. പക്ഷെ യേശു അങ്ങനെയുള്ള വാക്കുകളെ ഇവിടെ യേശു തടയുകയാണ്. യേശു പറയുകയാണ്, ആ കുടുംബത്തിൽ വന്നത്, ആ കുടുംബത്തിൽ വന്ന പ്രതിസന്ധികൾ, അവനിൽ വന്ന പ്രതിസന്ധികൾ ആരും പാപം ചെയ്തിട്ടല്ല. പിന്നെയോ ആ പ്രതിസന്ധികൾ, ആ പ്രശ്നങ്ങൾ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ വേണ്ടിയാണ് എന്ന് യേശു പറയുകയാണ്. ഇന്നെന്നെ കേൾക്കുന്ന ആ പ്രിയരെ, ജീവിതത്തിൽ പലതും സംഭവിക്കുമ്പോൾ മനുഷ്യൻ മാറി എന്ന് പലരും പറയുമ്പോൾ യേശു അങ്ങനെ പറയുന്നവൻ അല്ല. മനുഷ്യൻ മാറി എന്ന് കുറ്റം വിധിക്കുമ്പോൾ യേശു അങ്ങനെ കുറ്റം വിധിക്കുന്നവൻ അല്ല. മനുഷ്യൻ മാറി എന്ന് പഴികളും ദുഷികളും പറയുമ്പോൾ യേശു അങ്ങനെ പറയുന്നവൻ അല്ല. യേശു പറയുകയാണ്, എൻ്റെ പ്രവൃത്തി, ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെടുവാൻ. എങ്ങനെയുള്ള പ്രവൃത്തിയാണ് വെളിപ്പെടേണ്ടത്? സൗഖ്യത്തിന്റെ പ്രവൃത്തി, സമാധാനത്തിന്റെ പ്രവൃത്തി, ആനന്ദത്തിന്റെ പ്രവൃത്തി, വിടുതലിന്റെ പ്രവൃത്തി, ജീവന്റെ പ്രവൃത്തി അവിടെ വെളിപ്പെടാൻ വേണ്ടിയാണ് അവിടെ ഒരു ചെറിയ തിന്മകൾ സംഭവിച്ചത്. പ്രിയരെ, ജീവിതത്തിൽ തിന്മകൾ സംഭവിക്കുമ്പോൾ, കഷ്ടങ്ങളും നഷ്ടങ്ങളും ഭാരങ്ങളും ജീവിതത്തിൽ വരുമ്പോൾ ദൈവം എന്നെ കൈവിട്ടോ? എന്തുകൊണ്ടാണ് എനിക്ക് തിന്മയായി ഭവിച്ചത്? നീ ആ നിലകൾ ചിന്തിക്കുവാൻ പാടില്ല. ഇവിടെ പറയുന്നു, നിനക്ക് തിന്മ വന്നതുകൊണ്ടാണ് ദൈവത്തിന്റെ നന്മകൾ, ദൈവത്തിന്റെ സൗഖ്യങ്ങൾ അവിടെ വെളിപ്പെടുവാൻ ഇടയായി തീർന്നത്. നമ്മുടെ കഷ്ടങ്ങളെ ആനന്ദമാക്കുവാൻ, തിന്മകളെ നന്മയാക്കുവാൻ, വിലാപങ്ങളെ നൃത്തമാക്കി തീർക്കുവാൻ, നഷ്ടങ്ങളെ ലാഭമാക്കി തീർക്കുവാൻ കഴിവുള്ള ദൈവമാണ് നമ്മുടെ ദൈവം. അതെ, ചിന്തിച്ചു നോക്കൂ. കഴിഞ്ഞകാല ജീവിത അനുഭവങ്ങളിൽ തിന്മയെന്ന് ചിന്തിച്ച ചില മേഖലകളെ ദൈവം നന്മയാക്കി തീർത്തില്ലേ? നിന്റെ വിലാപത്തിന്റെ വസ്ത്രത്തെ ദൈവം മാറ്റി നൃത്തമാക്കി തീർത്തില്ലേ? നിന്റെ സങ്കടങ്ങളെ ദൈവം ആനന്ദമാക്കി മാറ്റിയില്ലേ? ആകയാൽ ദൈവത്തിന്റെ പ്രവൃത്തികൾ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ചില തിന്മയുടെ അനുഭവങ്ങളിലൂടെ നടക്കുമ്പോൾ നാം ഭാരപ്പെട്ട് പോകരുത്. ഇസ്രായേൽ മക്കളുടെ മരുഭൂമി യാത്രയിൽ ചെങ്കടലിൽ ദൈവത്തിന്റെ അത്ഭുതം കണ്ട ജനം, ദൈവത്തെ ആരാധിച്ച ജനം ഇതാ മുൻപോട്ട് വരുമ്പോൾ അവർ ദാഹിച്ചു. അവർ ഒരു വലിയ കുളം കണ്ടു, അവിടുത്തെ വെള്ളമെടുത്ത് കുടിച്ചു. പക്ഷെ അത് കയ്പായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിന് മാറ എന്നാണ് വിളിക്കുന്നത്. ആ മാറയിൽ വന്നപ്പോൾ, അയ്യോ ഞങ്ങളുടെ ജീവിതം മാറയായല്ലോ, ഞങ്ങൾ വെള്ളം കിട്ടാതെ മരിക്കുമല്ലോ എന്നൊക്കെ അവർ ചിന്തിച്ചു. പക്ഷെങ്കിൽ ഈ വിഷമതയുടെ നടുവിൽ മോശ ദൈവത്തോട് നിലവിളിക്കുമ്പോൾ മോശയോട് ദൈവം പറയുകയാണ്, ഇതാ അതിൻ്റെ തീർത്ത് നിൽക്കുന്ന ആ വൃക്ഷം വെട്ടി നീ ഈ വെള്ളത്തിലിടുക. അങ്ങനെ ഇട്ടപ്പോൾ ആ വെള്ളം മധുരമായി മാറിയെന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതേ, ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ, ജീവിതത്തിന്റെ വേദനകളിൽ നമ്മുടെ സമീപേ നിൽക്കുന്ന വെട്ടപ്പെട്ട ക്രിസ്തു, ആശ്വാസദായകനായ ക്രിസ്തു, രക്ഷിക്കുവാൻ കഴിവുള്ള ക്രിസ്തു നിന്റെ സങ്കടത്തിന്റെ, നിന്റെ വേദനകളുടെ, നിന്റെ നിരാശകളുടെ, നിന്റെ ഭാരങ്ങളുടെ അരികെ യേശു ഉണ്ട്. എന്തിനു വേണ്ടിയാണ്? നിന്റെ നിരാശകളെ മാറ്റുവാൻ, രോഗത്തെ സൗഖ്യമാക്കുവാൻ, ഭാരങ്ങളെ വഹിക്കുവാൻ യേശു നിന്റെ സമീപേ ഉണ്ട് എന്നുള്ളതാണ്. കാൽവറിയിൽ വെട്ടപ്പെട്ട ക്രിസ്തു നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം തരുവാൻ, നിന്റെ നന്മയെ തിന്മയാക്കുവാൻ, രോഗത്തെ സൗഖ്യമാക്കുവാൻ, നിന്റെ പാപത്തിന്റെ ഭാരങ്ങളെ ചുമക്കുവാൻ കഴിവുള്ളവൻ ഇന്നും നമുക്കായി ജീവിക്കുന്നു എന്നുള്ളതാണ്. ആ വൃക്ഷം വെട്ടിയവർ മാറയിലിട്ടപ്പോൾ മാറ മധുരമായി, തിന്മയായത് കയ്പായത് മധുരമായി നന്മയായി മാറുവാൻ ഇടയായി തീർന്നു. അതുകൊണ്ട് ദൈവമറിയാതെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ല. ദൈവമറിയാതെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ല. സംഭവിച്ച നടുവിൽ ദൈവത്തിങ്കിൽ നീ ആശ്രയിക്കുമെങ്കിൽ അവൻ പരിഹാരം തരുവാൻ കഴിവുള്ളവനാണ്. നോക്കൂ, യേശു അവനോട് പറയുകയാണ്. യേശു പറയുന്നു, ആമേൻ. യേശു നിലത്ത് തുപ്പി ചേറുണ്ടാക്കി അവന്റെ കണ്ണിൽ പുരട്ടി അവനോട് പറയുകയാണ്, നീ ശിലോഹാം കുളത്തിൽ പോയി കഴുകുക. യേശു പറഞ്ഞതിനെ അവൻ അതുപോലെ അനുസരിക്കുകയാണ്. അനുസരിച്ചവൻ അവൻ ശിലോഹാം കുളത്തിൽ പോയി കഴുകി കണ്ണിന് കാഴ്ചയുള്ളവനായി അവൻ മടങ്ങി വന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. യേശു പറയുന്നത് അതുപോലെ അനുസരിക്കുമെങ്കിൽ. കാനായിലെ കല്യാണ വീട്ടിൽ എന്താണ് സംഭവിച്ചത്? മധുരമുള്ള വീഞ്ഞ് കുറഞ്ഞുപോയി, മധുരം നഷ്ടപ്പെട്ടു ഭവനത്തിന്റെ. എന്നാൽ യേശു പറയുകയാണ്, നിങ്ങൾ ആ കൽപ്പാത്രത്തിൽ വെള്ളം നിറപ്പേൻ. യേശുവിന്റെ വാക്കനുസരിച്ച് ചോദ്യം ചെയ്യാതെ കൽപ്പാത്രത്തിൽ വെള്ളം നിറച്ചതിന്റെ ഫലമായി പച്ചവെള്ളം മധുരമായി മാറി, സന്തോഷിപ്പിക്കുന്ന വീഞ്ഞായി മാറി. അത് എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിന് തിന്മകൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ വിടുവിച്ചു തരുവാൻ യേശു വിശ്വസ്തനാണ്. ആ കുടുംബം സന്തോഷമായി, ഇവൻ സന്തോഷമായി. നിന്റെ സന്തോഷത്തെ കെടുത്തിക്കൊണ്ട് വ്യാപരിക്കുന്ന വിഷയങ്ങളെ പരിഹരിക്കുവാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. ഈ ദിവസങ്ങളിൽ നിന്റെ പ്രവൃത്തി അവരുടെ കുടുംബത്തിൽ തലമുറകളിൽ വെളിപ്പെടേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ KK Samuel.